കുടകിന്റെ ദേശീയ ഭക്ഷണമാണ് KADAMBUTT. പേരിൽ കടുപ്പമുണ്ടെങ്കിലും ആള് ഭയങ്കര സോഫ്റ്റ് ആണെന്നതാണ് സത്യം. ഇതുപോലെ സോഫ്റ്റായ മറ്റൊരു ഭക്ഷണം കേരളത്തിലോ കർണാടകത്തിലോ ഉണ്ടാവില്ല. കൊഴുക്കട്ടയും ഇഡലിയും ചേർന്ന പോലുള്ള ഭക്ഷണമായി തോന്നുമെങ്കിലും ഇത് രണ്ടുമല്ല KADAMBUTT. പരമ്പരാഗതമായി കുടകർ ഉപയോഗിച്ചു വരുന്ന KADAMBUTT പ്രഭാത ഭക്ഷണമായും അത്തായത്തിനുമാണ് ഉപയോഗിച്ചു വരുന്നത്. കുടകിലെത്തുന്ന അതിഥികളെ സൽക്കരിക്കാൻ കടുംപുട്ടും പന്നിക്കറിയും നൽകിയാണ് സ്വീകരിക്കാറ്. അതുകൊണ്ട് തന്നെ കടുംപുട്ടിന്റെ ആരാധകരേറെയും മലയാളികളാണ്. കടുംപുട്ടിനൊപ്പം മസാലക്കറിയും ചമ്മന്തിയും കൂട്ടുകറിയും ബജ്ജിയുമൊക്കെ ചേരുവയായി ഉപയോഗിക്കുന്നവരുമുണ്ട്. കടുംപുട്ടെന്ന് കേൾക്കുമ്പോൾ പന്നിക്കറി മാത്രമേ ഒപ്പം ചേർക്കൂ എന്ന ധാരണ വേണ്ട. കുടകിലെ വീടുകളിൽ സസ്യാഹാരികൾ രുചിഭേദമുള്ള കറികളുമായി KADAMBUTT കഴിക്കാറുണ്ട്. കടുംപുട്ടിന്റെ യഥാർത്ഥ രുചി അറിയണമെന്നുണ്ടെങ്കിൽ അത് കുടകരുടെ വീടുകളിൽ നിന്ന് തന്നെ കഴിക്കണം.
പച്ചരിനെ തരിയാക്കിയിട്ട് പാങ്ങിൽ ബൊള്ള വെച്ചിട്ട് പിന്നെ അത് കുറച്ച് കൊതിക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ് ഇടണം. പിന്നെ കുറച്ച് അതിന് നെയ്യിടണം. പിന്നെ അതിനെ പാങ്ങിൽ തിരുക്കിയിട്ട് കുറച്ച് നേരം ഇങ്കാന് വെക്കണം. ഇങ്കിൽ അങ്ങാന് വെക്കണം. പിന്നെ അതിനെ പാങ്ങിലെടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് സാക്കലത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം പൊഴിച്ചിട്ട് സാക്കലത്ത് വെക്കണം. പിന്നെ അത് വെഞ്ഞിട്ട് കടുംപുട്ടാവും. കറി പജ്ജി, പിന്നെ കൂട്ടുകറി, കുമ്പളക്കറി, എന്തായാലും അതിന് ടേസ്റ്റാവുന്ന ഒരു കറി ആക്കിയാലായി.
അരി കൊണ്ടാണ് കടുംപുട്ടുണ്ടാക്കുന്നത്. കുടകിലെ നേരിയ അരിയാണ് അതിന് രുചി നൽകുന്നത്. പഞ്ചസാര വലുപ്പത്തിൽ തരിയായി പൊടിച്ച അരിയാണ് കടുംപുട്ടുണ്ടാക്കാൻ വേണ്ടത്. പാനിൽ തിളച്ചു മറിയുന്ന വെള്ളത്തിൽ പൊടിച്ച അരി കുറേശ്ശെയായി ഇട്ട് പാകപ്പെടുത്തണം. ഏതാണ്ട് ഉപ്പുമാവ് പരുവത്തിലായ ശേഷം ചൂടോടെ ഉരുളകളാക്കി മാറ്റും. ലഡു വലുപ്പത്തിലാണ് ഉരുളകളാക്കേണ്ടത്. പിന്നീട് ഇഡലി പാത്രത്തിന് സമാനമായ ഒരു പാത്രത്തിനടിയിൽ തുണി മടക്കി വെച്ച് ഈ ഉരുളകൾ അതിൽ വെക്കും. ആവിത്തട്ടിൽ വേവുന്ന ഉരുളകൾ സ്പൂണോ മറ്റോ എടുത്ത് കുത്തി നോക്കിയാൽ പാകം മനസ്സിലാക്കാം. തുമ്പപ്പൂവ് പോലെ വെളുത്ത KADAMBUTT കാഴ്ചയിലും സുന്ദരമാണ്. ഇഷ്ടമുള്ള കറിക്കൊപ്പം കഴിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ വായിൽ രുചിയുടെ തിരകളിളകും. ആവിയിൽ വേവിച്ചെടുക്കുന്ന ഭക്ഷണമായതിനാൽ KADAMBUTT കഴിച്ചാൽ വയർ വേഗത്തിൽ നിറയും. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടമുള്ള കറിക്കൊപ്പം കഴിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ വായിൽ രുചിയുടെ തിരകളിളകും. ആവിയിൽ വേവിച്ചെടുക്കുന്ന ഭക്ഷണമായതിനാൽ KADAMBUTT കഴിച്ചാൽ വയർ വേഗത്തിൽ നിറയുകയും ചെയ്യും. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഭക്ഷണമാണ് KADAMBUTT. ETV Bharat, Kannur.